വേണ്ട, ഈ കിടക്കുന്ന നാൽപ്പതിനായിരം രൂപ വില വരുന്ന തേക്കിൻ തടിയിൽ തീർത്ത ആറ് ചെയർ വരുന്ന ഡൈനിങ് ടേബിൾ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് വേണോ? അപ്പൊ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് കമന്റ് ചെയ്ത് ഷെയർ ചെയ്യുന്നതിനും തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരാൾക്കാണ് നമ്മൾ ഈ ഒരു ഡൈനിങ് ടേബിൾ ഫ്രീ ആയിട്ട് കൊടുക്കുക. നമ്മുടെ പല വീഡിയോകളിലും നമ്മൾ സമ്മാനങ്ങൾ കൊടുക്കാന്ന് പറയുന്നുണ്ട്, പലരും കമന്റായിട്ട് ഇടുന്നുണ്ട് നമ്മൾ സമ്മാനങ്ങളൊന്നും കൊടുക്കുന്നില്ല. പക്ഷേ ഇപ്പം നമ്മൾ ഓരോ വീഡിയോകളിലും നമ്മുടെ പഴയ വീഡിയോകളുടെ സമ്മാനങ്ങൾ കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ തൃശ്ശൂർ പോയിട്ട് ഒരു ഇൻക്യുബേറ്ററിന്റെ വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അന്നത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നു നമ്മുടെ വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് കമന്റ് ചെയ്ത് ഷെയർ ചെയ്യുന്ന തിരഞ്ഞെടുക്കപ്പെടുന്ന അഞ്ച് പേർക്ക് നമ്മൾ ഇൻക്യുബേറ്റർ ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്. അതിലെ ഒരാളെ നമ്മൾ ഇന്ന് സെലക്ട് ചെയ്യാൻ പോവാ. അപ്പോൾ നമ്മുടെ ആ ഒരു വീഡിയോ എടുത്തു, അതിന്റെ കമന്റ് ബോക്സിൽ one point one K comment ആണ് കിടക്കുന്നത്. അപ്പൊ അത് നമ്മളൊന്ന് സ്ക്രോൾ ചെയ്ത് വിട്ടിട്ട് സെലക്ട് ചെയ്യുന്ന ഒരാൾക്ക് നമ്മൾ ഇൻക്യുബേറ്റർ ഫ്രീ ആയിട്ട് കൊടുക്കാൻ പോവാ.
ലക്ഷങ്ങൾ സമ്പാദിക്കാൻ സമ്പാദിക്കാൻ ചെറിയൊരു മുതൽ സ്ഥലം മാത്രം മതി.
മതി. അപ്പൊ ദാണ്ട് വന്നു കുഞ്ചു കക്കാട്ടിൽ, കുഞ്ചു കക്കാട്ടിലാണ്. അപ്പം കുഞ്ചു കക്കാട്ടിൽ എന്നെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു അടിപൊളി ഇൻക്യുബേറ്റർ നിങ്ങളുടെ വീട്ടിൽ കൊറിയറായിട്ട് ഫ്രീ ആയിട്ട് അങ്ങ് ദാണ്ടെ ഈ കിടക്കുന്ന മെത്തകളിൽ ഏതെങ്കിലും ഒരെണ്ണം മേടിച്ചു കഴിഞ്ഞാൽ ദാണ്ടെ ഈ തേക്കിൻ തടി തീർത്ത കട്ടിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് മെത്ത മേടിക്കുമ്പോൾ കട്ടിൽ ഫ്രീ ആയിട്ട് കിട്ടുന്ന കേരളത്തിലെ ഒരേ ഒരു ഫർണിച്ചർ. നമസ്കാരം സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ കൊല്ലം ജില്ലയിലെ കുന്നിക്കോട് ആവണീശ്വരം നെടുവന്നൂരാണ്. അപ്പൊ നമ്മുടെ ഇവിടെ സോഡിയാക് ഫർണിച്ചർ വരെ വന്നതാ. അപ്പൊ നമ്മൾ ഇവിടെ വന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഫർണിച്ചർ ചരിത്രത്തില് ഓഫറുകളെ കൊന്ന ഒരു പട്ടാളക്കാരനെ കാണാനായിട്ട് വന്നതാണ്. ഡീറ്റെയിൽ പറഞ്ഞുതരാൻ ഭാഗത്തോട്ട് പോവാം. ഓണമായിട്ട് ഓഫറൊന്നും ഇല്ലയോ?
ഓഫറല്ലേ, കട നിറച്ച ഓഫറല്ലയോ?
ഓ നേരത്തെ വെച്ചേക്കാം. മെത്തക്കൊക്കെ എന്തോ ഓഫർ?
നേരത്തെ വെച്ചു. ഓഫർ വേണോ വില കുറച്ച് വേണോ?
അപ്പൊ നമ്മുടെ ഈ കിടക്കുന്ന തടിയിൽ തീർത്ത ഡൈനിങ് ടേബിൾ എല്ലാം പതിനാലായിരത്തി തൊള്ളായിരം രൂപ മുതൽ സ്റ്റാർട്ടിങ്ങിൽ കിട്ടുന്ന അടിപൊളി ഡൈനിങ് ടേബിൾ ഈ ഒരു ഓണത്തിന് നമ്മുടെ സോഡിയാക് ഫർണിച്ചർ ഓഫറിൽ നിരത്തിയിട്ടിരിക്കും. സോഡിയാക്കില് ഓണം ഓഫർ തീർന്നിട്ടില്ല. ഈ കിടക്കുന്ന കോർണർ സോഫ സെറ്റുകളൊക്കെ അതും കമ്പനിയുടെ ബ്രാൻഡഡ് ഐറ്റം വെറും പതിമൂവായിരം രൂപ മുതൽ സ്റ്റാർട്ടിങ്ങിൽ. ത്രീ ഡോറിന്റെ ഒരു വാർഡ്രോബ് മേടിച്ചു കഴിഞ്ഞാൽ അതിന്റെ കൂടെ ഒരു ടു ഡോറിന്റെ വാർഡ്രോബും ഒരു ഡ്രസ്സിംഗ് ടേബിൾ ഫ്രീ ആയിട്ട് കിട്ടും. അവർക്ക് വിശ്വസിക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിച്ചാൽ പറ്റത്തുള്ളൂ. നമ്മുടെ സോഡിയാക് ഫർണിച്ചറിൽ ഈ ഓണത്തിന് ഈ ഒരു ത്രീ ഡോർ വാർഡ്രോബ് വാങ്ങിക്കുമ്പോൾ ടു ഡോറും ഒരു ഡ്രസ്സിംഗ് ടേബിളും ഫ്രീ ആയിട്ട്. മെത്തക്കൊക്കെ എന്തോ ഓഫർ?
നേരത്തെ വെച്ചു. ഓഫർ വേണോ വില കുറച്ച് വേണോ?
ഓഫറിലല്ലേ വില കുറച്ച് കിട്ടുന്നു. എനിക്ക് ഓഫർ മതി.
ഓക്കെ, ഓഫർ ആണെന്നുണ്ടെങ്കിൽ പത്തൊമ്പതിനായിരത്തി എണ്ണൂറ് രൂപയുടെ ബെഡ്.
ആ, അതിന്റെ കൂടെ ഒരു ബെഡ് കൂടെ കിട്ടുമോ?
ഓക്കെ, ഒരു ബെഡും കൂടെ ഫ്രീ.
ആ ഓക്കെ, ആ ഓക്കെ, ഓഫർ തന്നെ വേണം.
ഓക്കെ, അഞ്ച് വർഷം വാറണ്ടി ഉണ്ട്. ആറ് ഇഞ്ചിൻ്റെ സ്പ്രിംഗ് ബെഡാണ്. ഓക്കെ, അപ്പോൾ ഓഫറിൽ തന്നെ വേണമല്ലോ. അപ്പോൾ ഇതിൻ്റെ അപ്പോൾ ഈ ബെഡ് വേണോ അതോ ടി വി വേണോ ടി വി സ്റ്റാൻഡ് വേണോ? അതായത് രണ്ട് ഏ ടി വി മതി.
എന്നാ എനിക്ക് ബെഡ് വേണ്ട, ടി വി മതി. ടി വി മതി. ആ
ഓക്കെ, അപ്പം ടി വി തരാം.
ആ
അതോ വില കുറച്ച് വേണോ?
വില കുറച്ചില്ലേ ഓഫർ എന്ന് പറയുന്നേ? വേറെ ഉണ്ടോ വിലക്കുറവ്?
ഓഫറിലും വില കുറച്ച് വേണോ?
അതെങ്ങനെ കിട്ടുന്നേ?
അത് തരാം, അത് തരാം.
എങ്ങനെ പറഞ്ഞു പറഞ്ഞു?
വേണോ? ഉറപ്പാണേ.
ആ ഉറപ്പായിട്ടും വേണം.
വെറും എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് വിപിനി ബെഡ് കൊണ്ടുപോകാം.
അപ്പൊ ഇതിൽ പറഞ്ഞ പത്തൊമ്പതിനായിരത്തി എണ്ണൂറ് രൂപ വിലയെന്ന്.
വെറും എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക്.
എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയുള്ളൂ.
ആ,
പിന്നെ ഇതിൽ കൂടുതൽ എന്താ വേണം? വെറും എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ്. ഇത് എത്ര ഇഞ്ചിൻ്റെ? ഇത് ആറ് ഇഞ്ചിന്റെ സ്പ്രിംഗ് ബെഡ് നമ്മുടെ ഈ ഓണത്തിന് സോഡിയാക്കിൽ കിട്ടുന്നത്.
ഇത് ആറ് ഇഞ്ചിന്റെ സ്പ്രിംഗ് ബെഡ്.
അപ്പൊ നമ്മുടെ സാധാരണക്കാർക്ക് വേണ്ടി ഒരു വമ്പൻ ഓഫർ വെച്ചിരിക്കുകയാണ് സോഡിയാക്ക് ഫർണിച്ചർ. ഈ ഒരു ഓണത്തിന് ഒരു ബെഡ്റൂമിലേക്ക് വേണ്ട എല്ലാ സാധനവും കൂടെ വെറും ഇരുപത്തി മൂവായിരം രൂപയ്ക്ക്. അണ്ട് ത്രീ ഡോറിന്റെ ഒരു വാർഡ്രോബ്. എല്ലായിടത്തും നമുക്ക് കിട്ടുന്നത് ടു ഡോർ ആണ്. ഇവിടെ ത്രീ ഡോറിന്റെ വാർഡ്രോബ്, അടിപൊളി ഒരു കട്ടില്, അതിന്റെ കൂടെ ഒരു മെത്ത, പിന്നെ ഒരു സൈഡ് ബോക്സ്, ഒരു ഡ്രസ്സിംഗ് ടേബിൾ, ഇത്രയും സാധനം കൂടെ വെറും ഇരുപത്തി മൂവായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഓണത്തിന് സ്വന്തമാക്കാം.
വിപിനെ, ഈ ഓണത്തിന് നമ്മളൊരു ബമ്പർ ഓഫർ വെച്ചിട്ടുണ്ട്.
ആ ആ അതെന്താ ഓഫർ?
ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ വില വരുന്ന ഫർണിച്ചറുകളെ വെറും അറുപത്തിനാലായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് കൊടുക്കും.
ആ ഉള്ളതാണോ അതോ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് പറയണോ?
ഉറപ്പായിട്ട്, ഉറപ്പായിട്ട്,
പിന്നെന്താ വേണം? ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഏകദേശം ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ വരുന്ന ഫർണിച്ചറുകൾ വെറും അറുപത്തിനാല് തൊള്ളായിരത്തിന്.
ഉറപ്പ് ഉറപ്പാണ്, ഉറപ്പായിട്ടും കൊടുക്കും.
ഉറപ്പാണ്? വീഡിയോ എടുത്തിട്ട് കൊടുക്കണേ. അപ്പൊ പിന്നെ ഈ ഒരു ഓണത്തിന് വേറെ ഒരിടത്തും ഫർണിച്ചർ മേടിക്കാൻ പോണ്ട. നമ്മുടെ ആവണീശ്വരത്ത് നമ്മുടെ പട്ടാളക്കാരൻ നടത്തുന്ന സോഡിയാക് ഫർണിച്ചർ പറഞ്ഞാൽ ഏറ്റവും വില കുറവിൽ ഫർണിച്ചർ എടുക്കാം അല്ലേ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
അപ്പൊ എന്തായാലും നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ അടുത്തൊരു വീഡിയോ കാണുന്നവർ എല്ലാവർക്കും ബൈ ബൈ.